എന്ന് പറയുന്നത് എവിടെയെങ്കിലും പ്രതിഷേധമുണ്ടാവുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ മാത്രമേ ഒരു കാര്യക്ഷമമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുന്നുള്ളൂ എന്നതാണ് പ്രശ്നം. ഇപ്പോൾ നമുക്കറിയാം, മൂന്നാറിൽ സതീഷ് കുമാർ എന്ന് പറയുന്ന ഓട്ടോ ഡ്രൈവർ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ആ വാഹനത്തിലുണ്ടായിരുന്ന മറ്റു 2-3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവർക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായി ചികിത്സയിലാണ്. അവർ ആശുപത്രി ജീവിതത്തിലാണ്. ഇപ്പോൾ വീട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. നഷ്ടപരിഹാരം 10 ലക്ഷം രൂപ മരണപ്പെട്ടയാൾക്ക് നൽകി. പക്ഷേ ജോലി നഷ്ടപ്പെട്ട് കുടുംബം പുലർത്താൻ കഴിയാതെ പരിക്ക് പറ്റി ആശുപത്രിയിൽ കിടന്നവരുടെ കാര്യത്തിൽ ഒരു തീരുമാനവും എടുത്തില്ല. അവർക്കൊരു നഷ്ടവും കൊടുത്തിട്ടില്ല. അതോടൊപ്പം തന്നെ ചിന്നക്കനാൽ മേഖലയിൽ തമിഴ് ആൾക്കാരായിട്ടുള്ള അല്ലെങ്കിൽ തമിഴ് വംശജരായിട്ടുള്ള തോട്ടം തൊഴിലാളികൾ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. കാര്യമായ പ്രതിഷേധമുണ്ടായില്ല. 2-3 ലക്ഷം രൂപയുടെ ആദ്യ ഗഡു കൊടുത്തു. അതിനുശേഷം ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഏതെങ്കിലും തരത്തിൽ പ്രതിഷേധമോ അല്ലെങ്കിൽ സംഘർഷമോ ഉണ്ടാകുമ്പോൾ മാത്രം കാര്യക്ഷമമായി മണിക്കൂറുകൾക്കുള്ളിൽ നഷ്ടപരിഹാരം നൽകും. അല്ലെങ്കിൽ ഇതൊന്നുമില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ജനങ്ങൾ പൊതുവെ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയോ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരെയോ ഈ ഉറപ്പ് നൽകുന്ന
അതായത് ഇതിനൊന്നും കൃത്യമായ വ്യവസ്ഥയില്ല എന്നാണ്. ഒരാൾ മരിച്ചാൽ കാട്ടാന ആക്രമണത്തിലോ അല്ലെങ്കിൽ വന്യജീവി ആക്രമണത്തിലോ മരിച്ചാൽ ഇത്ര രൂപ നൽകണം, ആദ്യ ഗഡുവായി ഇത്ര നൽകാം, ഇത്ര സമയപരിധിക്കുള്ളിൽ നൽകണം, പരിക്ക് പറ്റിയാൽ ഇങ്ങനെ, അങ്ങനെ ഒരു കൃത്യമായ വ്യവസ്ഥയൊന്നുമില്ല എന്നതാണോ ജെയിൻ ഇപ്പോഴും സ്ഥിതി? ഈ വന്യജീവി ആക്രമണങ്ങൾ ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലും ഈ പ്രതിഷേധം ഉണ്ടാകുമ്പോൾ മാത്രം അത് തണുപ്പിക്കാൻ സഹായം നൽകിയേക്കാം എന്നതാണോ നിലപാട്?
രതീഷ്, അങ്ങനെയല്ല. കൃത്യമായ നിയമവും ചട്ടവും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ആന ഒരു വശം അതിന്റെ മുകൾ ഭാഗം ഇടിക്കാനുള്ള ശ്രമം നടത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പരമാവധി അത് ഇടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ ഏതെങ്കിലും ഒരു മരണമുണ്ടായി കൃത്യമായ ഒരു എത്ര രൂപയാണ് നഷ്ടപരിഹാരം, ജീവൻ വന്യജീവി ആക്രമണത്തിൽ നഷ്ടപ്പെട്ടാൽ എത്ര രൂപയാണ് നഷ്ടപരിഹാരം എന്നത് സംബന്ധിച്ച് കൃത്യമായ ചട്ടമുണ്ട്. അത് 10 ലക്ഷം രൂപയാണ് ഏറ്റവും ഒടുവിൽ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ആ 10 ലക്ഷം രൂപയുടെ ആദ്യ ഗഡു മാത്രമാണ് ഈ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് നൽകുകയാണെങ്കിൽ ആദ്യത്തെ 50,000 രൂപയോ 1 ലക്ഷം രൂപയോ അടിയന്തര സഹായമായി നൽകും. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കണം. അതായത് ലീഗൽ ഹയർഷിപ്പാണ് പ്രധാനപ്പെട്ട രേഖ. അതായത് ഈ കൊല്ലപ്പെട്ട ആളുകളുടെ അനന്തരാവകാശികൾ അല്ലെങ്കിൽ മറ്റാരുമില്ല അല്ലെങ്കിൽ തങ്ങളാണ് എന്ന് തെളിയിക്കുന്ന രേഖ, അതിന് കുറഞ്ഞത് 3 മാസമെങ്കിലും ഈ റവന്യൂ വകുപ്പിൽ നിന്ന് സമയമെടുക്കും എന്നുള്ളതാണ് ലീഗൽ ഹയർഷിപ്പ് എന്ന സർട്ടിഫിക്കറ്റ് കിട്ടാൻ തന്നെ. അല്ലെങ്കിൽ വില്ലേജിൽ നിന്നുള്ള ആദ്യ ഇതുമായി ബന്ധപ്പെട്ട പിന്തുടർച്ചാവകാശം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ രേഖകൾ നൽകി കഴിയുമ്പോൾ കുറച്ച് തുക നൽകും. ലീഗൽ ഹയർഷിപ്പ് എന്ന രേഖയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ലീഗൽ ഹയർഷിപ്പ് സാധാരണ കിട്ടാൻ കുറഞ്ഞത് 3 മാസമെങ്കിലും എടുക്കും. അപ്പോൾ ഏതെങ്കിലും സംഘർഷമൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ലീഗൽ ഹയർഷിപ്പോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രേഖകളൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് പൈസ കൊടുക്കും. പക്ഷെ അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലാത്ത സംഭവങ്ങളിൽ അവർ ഈ ബന്ധപ്പെട്ട രേഖകളെല്ലാം ലഭ്യമായി എല്ലാ നടപടിക്രമങ്ങളും പാലിച്ച ശേഷം മാത്രമേ പണം കൊടുക്കൂ എന്നുള്ളതാണ്. അതാണ് ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി അല്ലെങ്കിൽ കഴിഞ്ഞ ഈ വന്യജീവി
ജെയിനി, വളരെ കൗതുകരമായ ദൃശ്യങ്ങളാണല്ലോ അവിടെ നിന്ന് വരുന്നത്. ഇത്രയും മണിക്കൂറായി ആന ആ കിണറ്റിൽ കിടക്കുകയാണ്. നാട്ടുകാരും വനം ഉദ്യോഗസ്ഥരും തമ്മിൽ തർക്കം തുടരുന്നു. അതിനിടയിൽ അത് സ്വയം എങ്ങനെയെങ്കിലും കരകയറി പോകാം എന്ന ശ്രമം അതിപ്പോഴും തുടരുകയാണല്ലോ ആ ദൃശ്യങ്ങളിൽ.
അതെ രതീഷ്, ഇത് ഈ കിണറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം അടി നല്ല ഉറപ്പുള്ള ഇതാണ്, വെട്ടുകല്ലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആനയ്ക്ക് മസ്തകം കൊണ്ട് ഇടിച്ചാലൊന്നും പൊടിഞ്ഞു പോകുന്ന തരത്തിലുള്ള മണ്ണല്ല. പക്ഷെ ഇപ്പോൾ നമ്മൾ കാണുന്ന തുരന്നു വെച്ചിരിക്കുന്ന ഭാഗം അത് ഈ കിണറിന്റെ ഏറ്റവും വീക്കായിട്ടുള്ള ഒരു ഭാഗമാണ്. ആ ഭാഗത്ത് ആദ്യം അത് മുൻകാല് വെച്ച് കാലുകൊണ്ട് ഇടിച്ചു നോക്കി, അപ്പൊ ആ ഭാഗം ഇടിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ പിന്നീട് ആ ഭാഗം വളരെ പെട്ടെന്ന് ഇടിക്കാൻ ശ്രമിച്ചു. കൊമ്പുകൊണ്ടും അതോടൊപ്പം തന്നെ തുമ്പിക്കൈ കൊണ്ടും കാലുകൊണ്ടും മുൻകാലുകൊണ്ടും പിൻകാലുകൊണ്ടും ഒക്കെ പരമാവധി ശ്രമം അത് നടത്തി. അങ്ങനെയാണ് അത് അത്രയും ഒരു ആനയുടെ പകുതി കയറാവുന്ന രീതിയിൽ അത്രയും ഭാഗം ഇടിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ ഇനി അതിന്റെ മുകളിലേക്കുള്ള ഭാഗമാണ് ഇടിയാനുള്ളത്. അത് പരമാവധി ശ്രമം അത് ആ മുൻകാലുകൾ അവിടെ മുന്നിൽ കയറ്റി വെച്ചുകൊണ്ട് നടത്തി. ഏറ്റവും ഒടുവിൽ ആ കൊമ്പുകൊണ്ട് കുത്തിയ ഭാഗമാണ് താഴേക്ക് ഇടിഞ്ഞു വീണത്. ഇനിയും കുറച്ച് ഭാഗം കൂടി ഇടിച്ചാൽ മാത്രമേ അത് മുന്നോട്ട് പോകാൻ കഴിയൂ. പക്ഷേ ആനയ്ക്ക് കയറി പോകാൻ പറ്റുന്ന രീതിയിൽ ആ ഭാഗത്തെ മണ്ണ് ഇടിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം നല്ല ഉറപ്പുള്ള മണ്ണാണ്. അതോടൊപ്പം തന്നെ മറ്റ് ഈ കമുക അടക്കമുള്ള മരങ്ങളും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ഇടിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല എന്നുള്ളതാണ്. പക്ഷെ അത് ആന പരമാവധി ശ്രമിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ എന്നുള്ളതാണ്. രാവിലെ 2 മണിക്ക് ഈ കിണറ്റിൽ വീണതാണ്. അതിന് പരിക്കേറ്റിട്ടുണ്ട്, മസ്തകത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിൻകാലിലെ ഒരു നഖം പറഞ്ഞു പോയിട്ടുണ്ട്. അതിന്റെ ഒരു അസ്വസ്ഥത നേരത്തെ നമ്മൾ വന്ന സമയത്ത് അത് കാണിച്ചിരുന്നു. അപ്പം ആന പരമാവധി ശ്രമിക്കുന്നുണ്ട് ഏതെങ്കിലും രീതിയിൽ രക്ഷപ്പെടാൻ എന്നുള്ളത്. എന്തായാലും നല്ല ആരോഗ്യമുള്ള ഒരു കുട്ടിയാനയാണ്, 6 വയസ്സോളം പ്രായം തോന്നിക്കുന്നുണ്ട്. അപ്പം അത് പരമാവധി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സ്വയം രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇവിടെ ഇല്ല എന്നുള്ളതാണ് തോന്നുന്നത്.
ഇനിയും പക്ഷേ ഇങ്ങനെ ഈ രക്ഷാദൗത്യം നീട്ടിക്കൊണ്ടു പോകാനാകും? ആളുകൾ തമ്മിലുള്ള പ്രശ്നം പെട്ടെന്ന് പരിഹരിച്ച് ഒരു സമവായത്തിലേക്ക് എത്തി ആനയെ വേഗത്തിൽ കരകയറ്റി കാട് കയറ്റി വിടേണ്ടതല്ലേ അനിവാര്യമായ ഒന്ന്? പലയിടത്തും ഇതുപോലെ പരിക്ക് പറ്റുന്ന ആനകളുടെ പിന്നീടുള്ള അവസ്ഥയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം palakkad ഒരു ആനയ്ക്ക് പരിക്ക് പറ്റി. മലമ്പുഴയിൽ റെയിൽവേ ലൈൻ മുറിച്ചു കിടക്കുന്നതിനിടയിൽ പരിക്കേറ്റ ആനയാണ്. ആനയ്ക്ക് ചെറിയ പരിക്കേ ഉള്ളൂ എന്ന് ഇന്നലെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതിന്റെ നില ഗുരുതരമാണ്. അതിനെ എഴുന്നേൽപ്പിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ് എന്നാണ് മലമ്പുഴയിൽ നിന്നുള്ള വിവരം. ഇങ്ങനെ പലയിടത്തും ഈ കിണറ്റിലും മറ്റും വീഴുന്ന വന്യമൃഗങ്ങൾക്ക് പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്നതും നമ്മൾ കാണുന്നതാണ്. അപ്പോൾ രക്ഷാദൗത്യം വേഗത്തിൽ നടത്തേണ്ടതല്ലേ? അക്കാര്യത്തിലൊരു വേഗത കാണുന്നുണ്ടോ?
അക്കാര്യത്തിൽ സംശയമില്ല രതീഷ്. കാരണം അത് വളരെ വേഗത്തിൽ നടപ്പിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അത്ര വേഗത ഈ കാര്യത്തിൽ ഇല്ല എന്നുള്ളതാണ്. കാരണം ഈ പ്രദേശത്തുള്ള ആളുകൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യം അംഗീകരിക്കാൻ ഇതുവരെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. അവർ മാന്യമായിട്ടുള്ള ഒരു നഷ്ടപരിഹാരം നൽകാം എന്നുള്ളതാണ് അവർ പറയുന്നത്. ആളുകൾ പറയുന്നത് ഇതൊരു പിഴ കൂടിയാണ്, ഉദ്യോഗസ്ഥർക്കുള്ള പിഴ കൂടിയാണ് 5 ലക്ഷം രൂപ അവർ ആവശ്യപ്പെടുന്നത് എന്നുള്ളതാണ്. നേരത്തെ നമ്മളോട് സംസാരിച്ച ഒരു ചേട്ടൻ കൃത്യമായി ആ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതായത് ഇരുചക്ര വാഹനത്തിൽ പോകുന്ന ഒരാൾ ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ പിഴ ഈടാക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾ അവർ വീഴ്ച വരുത്തിയാൽ അതിനൊരു പിഴയുണ്ട്. ആ പിഴയാണ് തങ്ങൾ 5 ലക്ഷം രൂപ ആവശ്യപ്പെടുന്നത് എന്നുള്ളതാണ് ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നത്. അവർ ഒറ്റക്കെട്ടായിട്ടാണ് ആ കാര്യം പറയുന്നത് എന്ന് കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. അവരുടെ വികാരം എന്താണെന്ന് നമ്മൾ നേരത്തെ കണ്ടതുമാണ്. എന്തായാലും.